അപ്പോൾ ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടാവുമല്ലോ ഈ സിനിമ. ഒരു മുമ്പേ പറഞ്ഞായിരുന്നു, ഒരു നായകനായിട്ട് ചെയ്യുവാണ്, ഒരു അപ്പോൾ പേടിയുണ്ട്.
ആ.
അപ്പോൾ കൂടെ ഇപ്പോൾ aadujeevitham പോലൊരു സിനിമ ഇറങ്ങുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മനസ്സിലെങ്ങനെയാണ്, പേടിയുണ്ടോ?
അതെ. അല്ല, പേടിന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ aadujeevitham ഹിറ്റാവുക എന്നുള്ളത് നമ്മുടെ കൂടെ ഒരു ആവശ്യമാണ് ഇപ്പം. aadujeevitham ഹിറ്റാവും.
തിയേറ്റർ ഫുള്ളാകണം, ടിക്കറ്റ് കിട്ടാതെ.
കാരണം ഇപ്പം നോമ്പിന്റെ ടൈം കൂടെ ആയതുകൊണ്ട് മൊത്തത്തിൽ ആള് ഭയങ്കരമായിട്ട് കുറവാണ്. അപ്പൊ aadujeevitham പോലെ ഒരു പടം ഇറങ്ങി ഹിറ്റായി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ആളുകൾക്ക് തിയേറ്ററിലേക്ക് വരാനും ഇന്ററാക്ട് ചെയ്യാനൊക്കെയുള്ള ഒരു മൂഡുണ്ടാവും.
ആ,
അപ്പൊ ആ സമയത്ത് ചിലപ്പോൾ നമ്മുടെ പടത്തെ കണ്ടിട്ട് അങ്ങനെ കയറി കഴിഞ്ഞാൽ അതൊരു ഭയങ്കര ദൈവാനുഗ്രഹമാണ്. അതുകൊണ്ട് പേടിയില്ല. പക്ഷേ ഈ പറയുന്ന പോലെ ഒരു അതെ.
ഒരു ഭയം.
ഭയം. പേടിയെന്ന് വെച്ചാൽ ഭയമല്ലേ.
aadujeevitham അറിയാലോ, നേരത്തെ പറഞ്ഞ പോലെ വിദേശത്തൊരാൾ പോകുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട് ചെമ്മരിയാടുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ഈ ആടുജീവിതത്തിൽ ചെമ്മരിയാടാണെങ്കിൽ ഈ സിനിമയിൽ നാടൻ രണ്ട് ആടുകളുണ്ട്. അപ്പൊ രണ്ട് ആടുകളെ പറ്റിയുള്ള കഥയായിരിക്കും ഒരുപക്ഷെ ഏറ്റുമുട്ടുക. ആ സിനിമയോട് ഏറ്റുമുട്ടേണ്ട ത്രാണിയൊന്നും ഞങ്ങൾ സിനിമയ്ക്ക് ഒരുപക്ഷെ ഉണ്ടാവില്ലായിരിക്കാം. അത് എന്താ പറയുക, ബെന്യാമിൻ എഴുതിയ ലക്ഷക്കണക്കിന് പ്രതികൾ വിറ്റുകഴിഞ്ഞ ഒരു നോവലിൻ്റെ ചലച്ചിത്രാവിഷ്കാരമാണ്. വലിയ പടം, വലിയ ഡയറക്ടർ, വലിയ സംഭവമൊക്കെയാണ്. ഈ രണ്ട് ആടുകൾ എങ്ങനെ ഈ ഒരേ ദിവസം വന്ന് ഭവിച്ചു എന്നറിയില്ല. ഇതിലും രണ്ടാട് ത്രൂ ഔട്ടായിട്ടുണ്ട്. അപ്പൊ അത്
പേടിയുണ്ടോ തിയേറ്ററുകളുടെ എണ്ണം?
പേടിയില്ല, പേടിയല്ല, പേടി എന്ന് പറയാൻ പറ്റില്ല. ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട് ഈ പടം കുഴപ്പമില്ല, അത് വലിയ പടം, വലിയ മാസ് പടം, അത് അതിൻ്റെ രീതിയിൽ പോയി. അതിന് ഒരുപക്ഷെ അതിന് കയറുന്ന ആൾക്കാർ അതിൻ്റെ ഓവർഫ്ലോ നമുക്കിങ്ങോട്ട് കയറുമെന്നൊരു ഒരു ഒരു ആശ്വാസം കൂടി ഈ പടത്തിലുണ്ട് സത്യം പറഞ്ഞാൽ.